Gramika ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മണ്ഡലം കേന്ദ്രീകരിച്ച് ഭൂമാഫിയ പ്രവർത്തിക്കുന്നതായി ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ്. ധർമ്മടം മണ്ഡലത്തിലെ സ്ഥലത്തില്ലാത്തവരുടെയും നികുതി അടക്കാത്തവരുടെയും സ്ഥലം അവരറിയാതെ മറ്റൊരാൾക്ക് മറിച്ചു വിൽക്കാൻ കഴിയുന്ന മാഫിയ സംഘമാണ് ഇവിടെയുള്ളത്. രാഷ്ട്രീയ, അഭിഭാഷക, ആധാരമെഴുത്ത്, റവന്യൂ ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘമാണിതിന് പിന്നിൽ പ്രവർത്തിക്കുന്നതെന്നും എൻ ഹരിദാസ് കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ടവരുടെ ഭൂമി അവർ സ്ഥലത്തില്ലെങ്കിൽ, അവർ നികുതി വെക്കുന്നില്ലെങ്കിൽ അത് മറ്റൊരാൾക്ക് മറിച്ചു വിൽക്കാൻ കഴിയുന്ന ഒരു സംഘമാണ് ഈ സംഘം. എല്ലാ വിഭാഗം ആളുകളും അതിലുണ്ട്. ഭരണകക്ഷിയുടെയും പ്രതിപക്ഷത്തിൻ്റെയും പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരുണ്ട്, പ്രമുഖരായിട്ടുള്ള അഭിഭാഷകരുണ്ട്, ആധാരം എഴുത്തുകാരുണ്ട്, വില്ലേജ് ഓഫീസർമാരുണ്ട്, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഈ ഒരു സംഘത്തെ ഭയപ്പെട്ട് കഴിയുന്ന ആളുകളാണ് ആ പ്രദേശത്തുള്ള ആളുകൾ. കാരണം അവർക്ക് നീതി കിട്ടുന്നില്ല. പക്ഷേ ഇവർക്ക് നീതി ലഭ്യമാക്കാൻ ഒരു ഉദ്യോഗസ്ഥന്മാരും തയ്യാറാവുന്നില്ല. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ അത് ലഭ്യമാക്കി കൊടുക്കണമെന്ന് വിചാരിച്ചാൽ പോലും സാധിക്കുന്നില്ല. കാരണം അവിടെ വഴിമുട്ടിക്കുന്ന ഒരു സംഘമാണ് ഈ സംഘം. അതുകൊണ്ട് ഇവരുടെ മാത്രം പ്രശ്നമല്ല.
ഇത്തരത്തിൽ ഭൂമി നഷ്ടപ്പെട്ട ഷൈജയും മകൾ ഹെൽസയും ബി ജെ പി ജില്ലാ പ്രസിഡന്റിനോടൊപ്പം ഉണ്ടായിരുന്നു. നീതിക്ക് വേണ്ടി തങ്ങൾ മുട്ടാത്ത വാതിലുകളില്ലെന്നും സ്ഥലത്തിന്റെ എല്ലാ രേഖകളും തങ്ങളുടെ പേരിലാണെന്നിരിക്കെ ഒരേ സ്ഥലത്തിന് എങ്ങനെ രണ്ട് രജിസ്റ്റർ ചെയ്യാൻ കഴിയുമെന്ന് ഹെൽസ ചോദിച്ചു.
അപ്പോൾ അതിങ്ങനെ നമ്മൾ ഡോക്യുമെൻറ്റ്സ് പരിശോധിക്കണ്ടേ, നമുക്ക് പറയാനുള്ളത് കേൾക്കണ്ടേ എന്ന് ചോദിച്ചപ്പം അതെൻ്റെ ബ്രദറ് അത് എഴുന്നേറ്റ് നിന്ന് ചോദിച്ചപ്പം പറഞ്ഞ് അവനെ അറസ്റ്റ് ചെയ്യണം, ജയിലിലിടുമെന്ന് പറഞ്ഞു. അപ്പം അവൻ പറഞ്ഞു എന്നാൽ ജയിലിലിട്, അപ്പോൾ അറിയാമല്ലോ ബാക്കി. അപ്പോൾ അവിടുന്നൊരു ഉദ്യോഗസ്ഥൻ വന്നിട്ട് പറഞ്ഞു, ഏ സംസാരിക്കാൻ പാടില്ല, കളക്ടറോടൊന്നും പറയാൻ പാടില്ല. നമ്മൾ അമ്മയും രണ്ട് മക്കളും നിസ്സഹായരായി കേട്ടു നിന്നു. നമ്മളെ ഭാഗം അസാധുവാ ഭാഗക്കരാർ അസാധുവാക്കി, ഇനി നിങ്ങൾക്ക് നികുതി വെച്ച് തരാൻ പറ്റില്ല. അത് ഔട്ട് ഓഫ് രജിസ്ട്രേഷൻ രജിസ്റ്റർ ഓഫീസിലാണോ എന്ന് എനിക്കറിയില്ല. ഒന്നുകിൽ പുറത്തായിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ തന്നെ പാരലായിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ രജിസ്റ്റർ ചെയ്യാനും ഇതുപോലുള്ള കാര്യങ്ങൾ പകർത്തെടുക്കാനും അവിടെ ഒരു സംവിധാനം രജിസ്റ്റർ ഓഫീസിൽ നടക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഇതുണ്ടാവില്ല. ഞാനീ സംസാരിക്കുന്നത് ഞങ്ങളുടെ മാത്രം ഭൂമിക്ക് വേണ്ടിയല്ല, ഞങ്ങളുടെ വേണ്ടി മാത്രമല്ല. ഇതുപോലെയുള്ള സാറ് പറഞ്ഞതുപോലെ ഒരുപാട് പേരുണ്ട്. ഇതുപോലെ ഓരോ ആധാരവും കൊണ്ടുവരുമ്പോൾ നിസ്സഹായരായി പോകുന്ന കുറേ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ സംസാരിക്കുന്നത്.
വാർത്താസമ്മേളനത്തിൽ ബി ജെ പി ധർമ്മടം മണ്ഡലം പ്രസിഡന്റ് അഭിലാഷും പങ്കെടുത്തു. Gramika news, Kannur.